Vachanam Thiruvachanam.
Praise the Lord. Hallelujah. യേശുവിലേറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈ വചന പ്രഘോഷണ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യുന്നു. നമ്മളൊന്ന് ധ്യാനിക്കുന്ന ധ്യാന വിഷയം സമാധാനപൂർണമായ ജീവിതത്തിലേക്ക് തിന്മയുടെ കടന്നുകയറ്റം. ഹാലേലുയ. നാം എല്ലാവരും വ്യക്തിപരമായ ജീവിതമാണെങ്കിലും കുടുംബജീവിതമാണെങ്കിലും ഏറെ സമാധാനപൂർണമായ തരത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. നാം അതിനുവേണ്ടി ഒത്തിരി വില കൊടുക്കുന്നു. ഇനി സമൂഹ ജീവിതമാണെങ്കിലും പ്രത്യേകിച്ച് ഞങ്ങളുടെ സന്യാസ ജീവിതമാണെങ്കിലും ഒരുമിച്ച് ജീവിക്കുന്ന ഏത് സാഹചര്യമാണെങ്കിലും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് സമാധാനപൂർണമായ ജീവിതമാണ്. Praise the Lord. എങ്കിൽ പച്ചയായ ഒരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുന്നു. എൻ്റെ വ്യക്തിപരമായ ജീവിതമാണെങ്കിലും ഞാൻ എത്രമാത്രം അഭിഷേകത്തോടുകൂടി സമാധാനത്തോടുകൂടി ആർക്കും ഒരു ശല്യം ചെയ്യാതെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചാൽ പോലും പലപ്പോഴും നമുക്ക് തോന്നും, എന്താ ദൈവമേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, പലതും നമ്മുടെ നിയന്ത്രണത്തിലല്ല എന്ന് തോന്നും. തിന്മയുടെ കടന്നുകയറ്റം നാം എല്ലാവരും അനുഭവിക്കുന്നുണ്ട്. Praise the Lord. എങ്കിൽ അങ്ങനെ സമാധാനപൂർണമായ ജീവിതം നയിച്ച ഒത്തിരി മക്കളുടെ ജീവിതത്തിൽ തിന്മ എങ്ങനെ കടന്നു വരുന്നു, ആ തിന്മയെ എങ്ങനെയാണ് ഇല്ലാതാക്കുന്നത്? തമ്പുരാനെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥയിൽ നമുക്ക് വീണ്ടും നഷ്ടപ്പെട്ടു പോയ സമാധാനം വ്യക്തിപരമായ ജീവിതത്തിൽ നിന്നും കുടുംബജീവിതത്തിൽ നിന്നും പോയെങ്കിൽ, സമൂഹ ജീവിതത്തിൽ നിന്നും പോയെങ്കിൽ നമുക്കതെങ്ങനെ വീണ്ടും സമാധാനത്തിൽ നിറവിൽ തികവിൽ ജീവിക്കാൻ സാധിക്കുമെന്ന് ചിന്തിക്കാം, ധ്യാനിക്കാം, പ്രാർത്ഥിക്കാം. വ്യത്യസ്തമായ സമയങ്ങളിൽ അടിമത്തത്തിലൂടെ കഴിഞ്ഞുപോയ ദൈവജനം പലപ്പോഴും സമാധാനപൂർണമായ ജീവിതം നയിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അവർ ജീവിതത്തിൽ അവരുടെ രാജാക്കന്മാർ നിമിത്തമോ മറ്റു രാജാക്കന്മാർ നിമിത്തമോ അവരിൽ ചില വ്യക്തികളുടെ തെറ്റായ പ്രവണത നിമിത്തമായിട്ട് അസമാധാനത്തിലൂടെ കടന്നു പോകുന്ന ജനതയായി ഇസ്രായേൽ ജനത നാം കാണുന്നുണ്ട്. എങ്കിൽ ദൈവത്തിൻ്റെ വചനം ഓർക്കാം, നിന്റെ വിലാപ ദിനങ്ങൾ ഞാൻ സന്തോഷത്തിൻ്റെ ദിനമായി മാറ്റുമെന്ന്.
അതായത് ഏതെല്ലാം തരത്തിൽ വിലാപത്തിൻ്റെ ദുഃഖത്തിൻ്റെ ദിവസത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നെങ്കിൽ തമ്പുരാൻ അത് ആ ദിനങ്ങളെല്ലാം അവസാനിപ്പിച്ചിട്ട് സന്തോഷത്തെ ദിവസമായി തമ്പുരാൻ മാറ്റും. അതിനെന്ത് ചെയ്യണം? പ്രഭാഷകന്റെ പുസ്തകം 34-ാം അധ്യായം 14-ാം വാക്യത്തിൽ വായിക്കുന്ന പോലെ ദൈവഭക്തൻ്റെ ജീവൻ നിലനിൽക്കും. അതിനെന്നാ ചെയ്യണം? 15-ാം വാക്യത്തിൽ പറയുന്നു, അവൻ്റെ പ്രത്യാശ അവൻ്റെ രക്ഷകനിലാണ്. രക്ഷകനായ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് രക്ഷകനായ ദൈവത്തിൽ പ്രത്യാശ വെച്ച് ജീവിക്കുമ്പോൾ പ്രഭാഷകന്റെ കർത്താവ് വെളിപ്പെടുത്തുന്നു, നിനക്ക് രക്ഷ, നിന്റെ വിലാപ ദിനങ്ങൾ, നിന്റെ ദുഃഖത്തിൻ്റെ ദിവസങ്ങൾ കർത്താവ് മാറ്റി നിന്നെ അനുഗ്രഹിക്കും. ഈ വിലാപത്തിൻ്റെ ദുഃഖത്തിൻ്റെ തകർച്ചയുടെ ദിവസങ്ങൾ ഞാൻ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ സമാധാനപൂർണമായി ഞാൻ ജീവിക്കുമ്പോൾ തിന്മ കടന്നു വരുമ്പോൾ, തിന്മ കീഴടക്കുമ്പോൾ ഞാൻ എന്തു ചെയ്യണം? 2 ദിനവൃത്താന്തം 14:11 കർത്താവ് അതിന് ഉത്തരം തരുന്നുണ്ട്. അപ്പോൾ ആസ തൻ്റെ ദൈവമായ കർത്താവിനോട് നിലവിളിച്ചു. നീ നിലവിളിച്ച് പ്രാർത്ഥിക്കണം. എന്ത് നിലവിളിച്ചാ പ്രാർത്ഥിച്ചത്? കർത്താവെ, ബലവാനെതിരെ ബലഹീനനെ സഹായിക്കുവാൻ അവിടെ നിന്നല്ലാതെ മറ്റാരുമില്ല. തങ്ങളുടെ നിസ്സഹായാവസ്ഥ ഏറ്റുപറയുകയും ദൈവത്തിന് മാത്രമേ തങ്ങളെ രക്ഷിക്കാൻ സാധിക്കൂ എന്ന് ഏറ്റുപറയുന്നു. Praise the Lord. ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഞങ്ങൾ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. ഈ ദൈവത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് ശരണം പ്രാപിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ എന്തു ചെയ്യും? കർത്താവ് അനുഗ്രഹിക്കും. വീണ്ടും ആസാ രാജാവ് പ്രാർത്ഥിക്കുന്നുണ്ട്, അവിടുത്തെ നാമത്തിലാണ് ഞങ്ങൾ ഈ വലിയ സൈന്യത്തിനെതിരെ വന്നിരിക്കുന്നത്. കർത്താവെ, അവിടെ നിന്നാണ് ഞങ്ങളുടെ ദൈവം. അപ്പോൾ ദൈവത്തിൻ്റെ കർത്തൃത്വം, ദൈവത്തിൻ്റെ ശക്തിയിൽ പ്രത്യാശ വെച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും കർത്താവ് നിനക്ക് വേണ്ടി പോരാടും. ഇവിടെ കാണുന്നുണ്ട്. എന്നിട്ട് ഈ ആസാ രാജാവ് ദൈവത്തോട് പറയുന്നുണ്ട്, അങ്ങേക്കെതിരെ മർത്യൻ പ്രബലനാകരുതേ. Praise the Lord. അപ്പൊ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇതുപോലെ ഞാനങ്ങ് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ പ്രാർത്ഥന കേൾക്കുകയും എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ സമൂഹത്തെയും കർത്താവ് അനുഗ്രഹിക്കും. തിന്മ കീഴടക്കിയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും കർത്താവ് നിനക്ക് മോചനം തരും. ഒപ്പം തന്നെ ഒരു കാര്യം കൂടി കർത്താവ് ഈ നോമ്പ് കാലത്ത് നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ചെയ്യുകയും ചെയ്യണം. നോമ്പിൻ്റെ ചൈതന്യത്തിൽ ഞാൻ എന്നാ ചെയ്യണം? ദൈവമായ കർത്താവ് നാം ആഗ്രഹിക്കുന്ന പോലെ നമ്മിൽ പ്രവർത്തിക്കണമെങ്കിൽ 2 ദിനവൃത്താന്തം 16-ാം അധ്യായം 9-ാം വാക്യത്തിൽ പറയുന്ന പോലെ അത് പ്രകാരം വായിക്കുന്നു, തൻ്റെ മുമ്പിൽ നിഷ്കളങ്കരായി വർത്തിക്കുന്നവർക്ക് വേണ്ടി ശക്തി പ്രകടമാക്കുവാൻ കർത്താവിന്റെ ദൃഷ്ടികൾ ഭൂമിയിൽ ഉടനീളം പായുന്നു. നോക്കു പ്രിയമുള്ളവരെ, ഞാൻ നിഷ്കളങ്കനായി പാപലേശമില്ലാതെ യഥാർത്ഥ അനുതാപത്തോടുകൂടി ദൈവസന്നിധിയിൽ ഞാൻ വ്യാപരിക്കുമ്പോൾ ഇതാ കർത്താവിൻ്റെ വചനം പറയുന്നു, അവൻ്റെ കണ്ണുകൾ ദൃഷ്ടികൾ ഭൂമിയിൽ ഉടനീളം പായാണ്. അവനെന്നെ കാണും. അപ്പോൾ എന്ത് ചെയ്യും? എൻ്റെ ജീവിതത്തിലെ എൻ്റെ കുടുംബത്തിലെ ബന്ധനങ്ങൾ തമ്പുരാൻ മാറ്റി എന്നെ അനുഗ്രഹിക്കും. ഒന്നാമതായിട്ട് നാം ധ്യാനിക്കുന്നത് 2 ദിനവൃത്താന്തം 14-ാം അധ്യായത്തിൽ കാണുന്ന ആസാ രാജാവിനെ കുറിച്ചാണ്. ഈ രാജാവിൻ്റെ ജീവിതത്തിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ വളരെ സമാധാനപൂർണമായ ജീവിതം നയിച്ച ഒരു ജനത, ആ ജനതയെ നയിച്ച രാജാവ് വർഷങ്ങളോളം അങ്ങനെ സമാധാനപൂർണമായ തരത്തിൽ അവർ ജീവിച്ചു. പക്ഷെ എന്നാ സംഭവിച്ചു? അവരുടെ ജീവിതത്തിൽ തിന്മ കടന്നു വന്നു. തിന്മയുടെ കടന്നുകയറ്റമുണ്ടാകുന്നു. അതവരേറെ അസ്വസ്ഥപ്പെടുത്തുന്നു. ആ സമയത്ത് അവർ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ആ വ്യക്തിയെ കാണാം, ധ്യാനിക്കാം. 2 ദിനവൃത്താന്തം 14-ാം അധ്യായം 2-ാം വാക്യത്തിൽ ആസാ രാജാവിനെ കുറിച്ച് പറയുന്ന വചനം ഇപ്രകാരമാണ്: ആസാ ദൈവമായ കർത്താവിൻ്റെ ദൃഷ്ടിയിൽ നീതിയും നന്മയും പ്രവർത്തിച്ചു. അപ്പൊ തികച്ചും നീതിപൂർവമായ ഒരു ജീവിതം, നന്മയിൽ നിറഞ്ഞ ഒരു ജീവിതമാണ് ഈ രാജാവും പ്രജകളും ദൈവജനവും നയിച്ചുകൊണ്ടിരുന്നത്. Praise the Lord. ഒപ്പം തന്നെ ഈ രാജാവ് എന്ത് ചെയ്യുന്നറിയാമോ? ജനങ്ങളോട് ദൈവത്തോട് ചേർന്ന് നിൽക്കണമെന്നും ദൈവകൽപ്പന അനുസരിക്കണമെന്നും നിർബന്ധിച്ചു. 4-ാം വാക്യത്തിൽ പ്രകാരം വായിക്കുന്നുണ്ട്, യൂദാ നിവാസികളോട് തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ അന്വേഷിക്കുവാനും അവിടുത്തെ നിയമങ്ങളും പ്രമാണങ്ങളും അനുസരിക്കുവാനും കൽപ്പിച്ചു. Praise the Lord. ഇപ്പൊ രാജാവ് നീതിപൂർവമായ ഒരു ഭരണം നടത്തുന്നു. ജനങ്ങളെല്ലാം പ്രജകളെല്ലാം കൂടെയുള്ളവരെല്ലാം ദൈവകൽപ്പന അനുസരിച്ച് മാത്രം ജീവിക്കുന്ന ഒരവസ്ഥ. അപ്പൊ ദൈവം അവിടെ വാഴുന്നു, ദൈവം അവരെ നയിക്കുന്നു, ദൈവം അവരെ കൊണ്ടുപോകുന്നു. പ്രിയമുള്ളവരെ, ആ അവസ്ഥയിൽ എന്ത് സംഭവിക്കും? 5-ാം വാക്യത്തിൽ പറയുന്നു, അവൻ്റെ കാലത്ത് രാജ്യത്ത് സമാധാനം നിലനിന്നു. Praise the Lord, hallelujah. ഒപ്പം തന്നെ പലതരത്തിലും അവർ രാജ്യത്തെ ശക്തിപ്പെടുത്തുന്നുണ്ട്. ഈ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ആസാ രാജാവ് രാജ്യത്ത് സമാധാനവും സുസ്ഥിതിയും എല്ലാം കൊണ്ടുവരുന്നുണ്ട്. 7-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, നാം നമ്മുടെ ദൈവമായ കർത്താവിനെ അന്വേഷിക്കുന്നതിനാൽ ദേശം ഇപ്പോഴും അധീനതയിൽ തന്നെ കഴിയുന്നു. ദൈവത്തെ അന്വേഷിക്കുന്നതുകൊണ്ട്, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട്, കൽപ്പന പാലിക്കുന്നതുകൊണ്ട് ദേശത്തും ദേശവാസികൾക്കും സമാധാനം മാത്രമാണ്. നാം ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു, അതിർത്തികളെല്ലാം അവിടുന്ന് സമാധാനം നൽകിയിരിക്കുന്നു. അപ്പം അവരുടെ ജീവിതത്തിലും അവരുടെ രാജ്യത്തിലും അവരുടെ പ്രവൃത്തിയിലും എല്ലാം എല്ലാം സമാധാനം നിറഞ്ഞിരുന്ന ഒരു നിമിഷം ഇനിയാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെ സമാധാനപൂർണമായ ജീവിതം നയിച്ചിരുന്ന ആ മക്കളുടെ ജീവിതത്തിലേക്ക് തിന്മയുടെ വലിയ കടന്നുകയറ്റം കാണുകയാണ്. ഹാലേലുയ. അപ്പൊ സമാധാനപൂർണമായി ജീവിച്ച ആ രാജ്യത്തിലേക്ക് വലിയ ദുരന്തമെന്ന പോലെ തിന്മയുടെ കടന്നുകയറ്റം കാണുകയാണ്. 2 ദിനവൃത്താന്തം 14-ാം അധ്യായം 9-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്, എത്യോപ്യനായ സേര 10 ലക്ഷം പടയാളികളും 300 രഥങ്ങളുമായി അവർക്കെതിരെ മരേഷ വരെ എത്തി. അപ്പൊ അടുത്ത ദേശം വരെ ഈ എത്യോപ്യ രാജാവായ സേര വലിയ സൈന്യമായിട്ട് വന്നു. Praise the Lord. ഈ ഒരു അവസ്ഥയിൽ രാജാവ് ഭയപ്പെട്ടു. ഭയപ്പെടാൻ കാര്യമുണ്ട്. തങ്ങളുടെ സൈന്യബലത്തെക്കാൾ ഇരട്ടി സൈന്യബലമുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തമായ തരത്തിൽ ഭയങ്കര ശക്തരായ ഒരു രാജാവാണ് സേര രാജാവ്. അപ്പോൾ ആസാ രാജാവിനറിയാം, ഈ രാജാവായിട്ട് യുദ്ധം ചെയ്താൽ തകർന്ന് തരിപ്പണമാകും. തങ്ങളുടെ രാജ്യത്തിൽ, തൻ്റെ രാജ്യത്തിൽ നിലനിന്നിരുന്ന സമാധാനം ഇത് നഷ്ടമാകാൻ പോകുന്നു. ഇവിടെയാണ് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബജീവിതത്തിലും എവിടെയൊക്കെ ഞാനാകുന്നോ അവിടെയൊക്കെ സമാധാനമായി ജീവിക്കുമ്പോൾ അത് തിന്മയ്ക്ക് ഒരിക്കലും ഇഷ്ടപ്പെടത്തില്ല. അതിൽ നമ്മൾ പലപ്പോഴും ജീവിതത്തിൽ തിരിച്ചറിയാറില്ലേ? ഒത്തിരി പേര് ധ്യാനത്തിനും പറയാറുണ്ട്, സമാധാനപൂർണ്ണമായ ജീവിതമായെന്ന് വെച്ചാൽ ആ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു വന്നേ പിന്നെ, ആ വ്യക്തി കുടുംബത്തിലേക്ക് വന്നേ പിന്നെ, അല്ലെങ്കിൽ മറ്റേ വ്യക്തി നിമിത്തമായിട്ട് ഞങ്ങൾ സമാധാനം എന്നേക്കുമായി പോയി. ഈ ആസാ രാജാവ് എപ്രകാരം അവരുടെ സമൂഹത്തിൽ അവരുടെ രാജ്യത്തിൽ സമാധാനം നഷ്ടമായ അതുപോലെ നമ്മുടെ ജീവിതത്തിൽ സമാധാനം നഷ്ടമാകുമ്പോൾ എന്നാ ചെയ്യണം? ഇതാണ് നമ്മൾ അടുത്തായിട്ട് കാണുന്നത്. ആസാ രാജാവ് തൻ്റെ ബുദ്ധിയിലൊന്നും ആശ്രയിച്ചില്ല, അതും ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു.
അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലുന്നു. എന്നിട്ട് തമ്പുരാൻ്റെ ഒരു പ്രാർത്ഥനയാണ്, തമ്പുരാനെ, ഞങ്ങൾ നിസ്സഹായരാ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞങ്ങളുടെ സൈന്യബലത്തേക്കാൾ ഇരട്ടി സൈന്യമായിട്ടാണ് സേറാ രാജാവ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം. Praise the Lord. അതുമാത്രമല്ല, ദൈവത്തെ മഹത്വപ്പെടുത്തി. എന്നിട്ട് തമ്പുരാൻ്റെ പറഞ്ഞു, ദേ അവരെങ്ങാം യുദ്ധത്തിൽ ജയിച്ചാൽ ഞങ്ങൾ യുദ്ധം ചെയ്യാൻ പോകുന്നില്ല, ഞങ്ങൾക്ക് പറ്റത്തില്ല, നീ തന്നെ ഞങ്ങൾക്കൂടി യുദ്ധം ചെയ്യണം. അവരെങ്ങാൻ ജയിച്ചാൽ അതാകെ നാണക്കേട് നിനക്കാവട്ടോ. അതാണ് വചനം പറഞ്ഞത്, അങ്ങേക്കെതിരെ മർത്യർ പ്രബലപ്പെടാൻ പാടില്ല. അതുകൊണ്ട് ദൈവമേ, നീ തന്നെ യുദ്ധം ചെയ്യണം. നീ യുദ്ധം ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി പോരാടണം. ഞാൻ വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ നിന്നിൽ ആശ്രയിക്കുന്നു. നീ ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്താൽ, ദൈവമേ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്താൽ ഞങ്ങൾ വിജയിക്കുമെന്ന്. അടുത്തായിട്ട് കാണുന്നത്, ഈ ആസാ രാജാവ് പ്രാർത്ഥിച്ചപ്പോൾ ആസാ രാജാവിൻ്റെ പ്രവൃത്തിയിലേക്ക് വലിയ ആത്മാവിൻ്റെ ഒരു പ്രവർത്തനം കടന്നു വരാൻ വേണ്ടി ഒരു പ്രവാചകൻ കടന്നു വരുന്നുണ്ട്. 15-ാം അധ്യായം 2 ദിനവൃത്താന്തം 15-ാം അധ്യായത്തിൽ പറയുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് ഒദേദിൻ്റെ മകൻ അസറിയായുടെ മേൽ വന്നു. എന്നിട്ട് എന്ത് ചെയ്തു? ആ പ്രവാചകൻ പ്രവചിച്ചു, നിങ്ങൾ കർത്താവിനോട് ചേർന്നിരിക്കുന്നിടത്തോളം കാലം അവർ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. നിങ്ങൾ അവിടുത്തെ അന്വേഷിച്ചാൽ കണ്ടെത്തും, നിങ്ങൾ അവിടുത്തെ പരിത്യജിച്ചാൽ അവർ നിങ്ങളെയും പരിത്യജിക്കും. രാജാവിന് പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, തമ്പുരാൻ്റെ കൂടെ നിന്നാൽ മതി, തമ്പുരാൻ നിങ്ങൾക്ക് യുദ്ധം ചെയ്യും, തമ്പുരാൻ നിങ്ങളെ വിജയിപ്പിച്ചെടുക്കും. Praise the Lord. അതിനുശേഷം ഓരോ വചനത്തിൽ വ്യാഖ്യാനിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടപ്പാടും ദുഃഖവും ദുരിതവും ഒക്കെ ഉണ്ട്, അതിലൂടെ എല്ലാം കടന്നു പോകുമ്പോഴും തമ്പുരാനെ മുറുകെ പിടിച്ചാൽ തമ്പുരാൻ എന്നാ ചെയ്യും? നിങ്ങൾക്ക് വേണ്ടി പോരാടി യുദ്ധത്തിൽ ജയിപ്പിക്കുമെന്ന് തമ്പുരാൻ പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇതുപോലെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പുരുഷന്മാരും സ്ത്രീകളും വൃദ്ധനും എല്ലാവരും കർത്താവിൽ ആശ്രയിച്ചു. എന്നാ സംഭവിച്ചു? വിശുദ്ധിയോടുകൂടി ദൈവസന്നിധിയിൽ വ്യാപരിച്ചപ്പോൾ, കൽപ്പന നിറവേറ്റിയ മക്കൾ ജീവിച്ചപ്പോൾ ആ ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്നു. Praise the Lord. ആ യുദ്ധത്തിൽ അവരങ്ങ് ജയിക്കുന്നു. ഹല്ലേലൂയ. അതാണ് 15-ാം അധ്യായം 15-ാം വാക്യത്തിൽ പറയുന്നു, എങ്ങും സ്വസ്ഥതയായി. പ്രിയമുള്ളവരെ, ഇങ്ങനെ സ്വസ്ഥതയിൽ നിറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ രാജാവ് ഒരു കാര്യം തിരിച്ചറിയുന്നുണ്ട്. 16-ാം വാക്യത്തില് ആസാ രാജാവിൻ്റെ പിതാമഹി ഒന്നാം പ്രമാണ ലംഘനം നടത്തുകയാണ്, പാപം ചെയ്തു.
ഈ ആസാ രാജാവിന് ദൈവത്തോടുള്ള വിശ്വസ്തയിൽ ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത രാജാവാണ്. രാജാവ് തന്നെ കർത്താവിന് പറയുന്നുണ്ട്, ഞങ്ങൾ വിശുദ്ധിയോട് കൂടിയാകുമ്പോൾ ഒരു സൈന്യത്തിനും ഒരാൾക്കും ഞങ്ങൾ തകർക്കാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിയുന്നുണ്ട്. അപ്പോഴാണ് ഈ മാതാവ് തന്നെ പാപം ചെയ്യുന്നു. ഉടനെ അമ്മറാടി എന്ന സ്ഥാനത്തും ഈ രാജാവ് മാറ്റുന്നു. അതാണ് ഈ ആസാ രാജാവിന് ദൈവത്തോടുള്ള ആ പ്രതിപത്തി നോക്കി, ദൈവത്തോടുള്ള സ്നേഹം നോക്കി, സ്വന്തം അമ്മയാണെങ്കിൽ പോലും പാപം ചെയ്താൽ ഒരു കോംപ്രമൈസും ചെയ്യാതെ ആ വ്യക്തിയെ മാറ്റുകയാണ്. 17-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ജീവിതകാലം മുഴുവനും ആസാ രാജാവ് ഹൃദയവിശുദ്ധിയോടെ ജീവിച്ചു. 35-ാം ഭരണം വരെ അവിടെ യുദ്ധമൊന്നും ഉണ്ടായില്ല. ദൈവത്തിൻ്റെ കൃപ ആ മക്കളോടെ ഉണ്ടായിരുന്നു, ദൈവത്തിൻ്റെ അനുഗ്രഹം അവർ കൂടെ ഉണ്ടായിരുന്നു. Praise the Lord, hallelujah. അങ്ങനെ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ഒരു കാര്യം ഓർക്കുക പ്രിയമുള്ളവരെ, ഇങ്ങനെ സ്വസ്ഥമായി സമാധാനപൂർണമായി ജീവിക്കുന്ന അവസ്ഥയിൽ തിന്മ കടന്നു വരും. തിന്മ കടന്നു വരുമ്പോഴും നീ വിശുദ്ധിയോട് കൂടെയാണെങ്കിൽ ഒരാൾക്കും ഒരു തിന്മയ്ക്കും നിന്നിലേക്കോ നിൻ്റെ കുടുംബത്തിലേക്കോ നിൻ്റെ സന്യാസ ഭവനത്തിലേക്കോ കടന്നു നശിപ്പിക്കാൻ സാധിക്കത്തില്ല. എന്നാൽ പ്രിയമുള്ളവരെ, ദൈവത്തിൽ ആശ്രയിക്കാതെ ദൈവ വഴിയിൽ നിന്നും വ്യതിചലിച്ച് നീ മുന്നേറുമ്പോൾ നിന്റെ തകർച്ച അവിടെ ഉണ്ടാവുകയും ചെയ്യും. അതിന് ഈ ആസാ രാജാവ് തന്നെ ഉദാഹരണമാണ്. 2 ദിനവൃത്താന്തം 16-ാം അധ്യായത്തിലെ ഈ ആസാ രാജാവിൻ്റെ പതനമാണ് നാം കാണുന്നത്. ഇനി കാര്യം ഇതാണ്, ആസായുടെ 36-ാം ഭരണവർഷം ഇസ്രായേൽ രാജാവായ ബാഷ യൂദാക്കെതിരെ പുറപ്പെട്ടു. അപ്പോൾ യൂദാ രാജാവിൻ്റെ അടുത്തേക്ക്, അല്ലെങ്കിൽ ആസാ രാജാവിൻ്റെ അടുത്തേക്ക് ബാഷ എന്ന രാജാവ് കടന്നു വരികയാണ്. Praise the Lord. ഈ സമയത്ത് എന്ത് ചെയ്യുന്നറിയാമോ? ദൈവം ആഗ്രഹിക്കാത്തൊരു കാര്യം ആസാ രാജാവ് ചെയ്തു. ദേവാലയത്തിലെയും കൊട്ടാരത്തിലെയും ഭണ്ഡാരത്തിൽ നിന്നും സ്വർണവും വെള്ളിയും എടുത്ത് ഡമാസ്കസിൽ വസിച്ചിരുന്ന സിറിയ രാജാവായ ബെൻഹാദിനെ കൊടുക്കുക സമ്മാനമായിട്ട്. എന്തിനു വേണ്ടി സമ്മാനം കൊടുത്തറിയാമോ? ബെൻഹാദാദ രാജാവ് കടന്നു വന്നുകൊണ്ട് ഈ ബാഷാ രാജാവുമായിട്ടുണ്ടായിരുന്ന ബന്ധങ്ങളെല്ലാം വിച്ഛേദിക്കണം. ഇപ്പം ബെൻഹാദാദ് രാജാവും ബാഷാ രാജാവും ജെറുസലേം രാജാവും ഇവർ ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ ഈ ജെറുസലേം രാജാവായ ബാഷാ രാജാവിനെ തകർക്കാൻ വേണ്ടി ദേവാലയ ഭണ്ഡാരത്തിൽ നിന്നും സ്വർണമൊക്കെ എടുത്തുകൊണ്ട് ഈ ബെൻഹദാദിന് കൊടുക്കുക. എന്നിട്ട് പറഞ്ഞു, നീ അവരെ നശിപ്പിക്കണം. അപ്പം എന്ത് ചെയ്തു? യൂദാ രാജാവിനെതിരെയും ജെറുസലേം രാജാവ് കുറേ പണിയൊക്കെ നടത്തുന്നുണ്ട്. അതായത് ഈ ബാഷാ രാജാവ് യൂദാ രാജാവിനെതിരെ തിന്മ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാ തിന്മ പ്രവർത്തിച്ചത്? 2 ദിനവൃത്താന്തം 16:1 പറയുന്നുണ്ട്, യൂദാ രാജാവായ ആസയുമായി ബന്ധമുണ്ടാകാതിരിക്കാൻ അവർ രാമ നിർമ്മിച്ചു തുടങ്ങി. ഈ ഒരവസ്ഥയിലാണ് സ്വാഭാവികമായിട്ടും ബെൻഹദാദ് രാജാവിനെ ആസാ രാജാവ് ആശ്രയിക്കുന്നത്. സ്വർണവുമെല്ലാം വാങ്ങിച്ച അവസ്ഥയിൽ ബെൻഹദാദ് വരുന്നു. അതോടൊരു എന്ത് ചെയ്തു? ജെറൂസലേം രാജാവ് ബാഷ റാമ പണി അവസാനിപ്പിക്കുക, തോറ്റുപോയി. Praise the Lord, hallelujah. ഇനി ഈ റാമ നിർമ്മിക്കാൻ കൊണ്ടുവന്ന തടിയും കല്ലുമെല്ലാം എടുത്തുകൊണ്ടുപോയി ആസാ രാജാവ് എന്ത് ചെയ്തു? അവ കൊണ്ട് ഗേബയും മിസ്പായും പണിതു. Praise the Lord. ഇപ്പൊ പ്രിയമുള്ളവരെ, ഇവിടെ എന്താണ് ആസാ രാജാവ് ചെയ്ത തെറ്റ്? എന്തുകൊണ്ടാണ് ഇവൻ ശിക്ഷിക്കപ്പെട്ടത്? കാര്യമുണ്ട്. 7-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഹനാനി ദീർഘദർശി ഈ ആസാ രാജാവിൻ്റെ അടുത്തൊന്ന് പറഞ്ഞു, നീ എന്നാ പണിയാ കാണിച്ചത്? എന്തിനാണ് ബെൻഹദാദ് രാജാവിന് സഹായം അപേക്ഷിച്ചുകൊണ്ട് പള്ളിയിലെ സ്വർണവും വെള്ളിയൊക്കെ എന്തിനാ നീ കൊടുത്തത്? എന്നിട്ട് ഈ പ്രവാചകൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ഓർക്കുക, ഇതിനേക്കാളും വലിയ ശക്തമായ യുദ്ധത്തിൽ നീ ദൈവത്തിൽ ആശ്രയിച്ചു, ആ ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെട്ടു, അവിടെ നിനക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ആസാ രാജാവിൻ്റെ തിന്മ നിറഞ്ഞ ആ പാപത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവജനത്തെ നല്ല രീതിയിൽ നയിച്ച ഈ ആസാ രാജാവിൻ്റെ തിന്മയുടെ അവസ്ഥ പ്രവാചകൻ വെളിപ്പെടുത്തുന്നുണ്ട്. തൻ്റെ പാപം ആസാ രാജാവ് സമ്മതിച്ചില്ല. അവിടെ ഒരു ദാവീദ് രാജാവിനെ പോലെ ഒന്നും ആസാ രാജാവ് പെരുമാറിയില്ല. ഹനാനി ദീർഘദർശി വന്ന് പറഞ്ഞപ്പോൾ അതിനെ ന്യായീകരിച്ചു. പക്ഷെ ദാവീദ് രാജാവിൻ്റെ അടുത്തേക്ക് നാഥാൻ പ്രവാചകൻ വന്നപ്പോൾ അതുപോലെ അംഗീകരിച്ചു. ഇവിടെയാണ് വ്യത്യാസം. അപ്പോൾ ജീവിതത്തിൻ്റെ അവസ്ഥയിൽ പാപവും തിന്മയും തിന്മയുടെ സ്വാധീനമെല്ലാം നമ്മുടെ ജീവിതത്തിലേക്കും എല്ലാം കടന്നു വരും. അത് സ്വാഭാവികമാണ്. എന്നാൽ അവിടെയാണ് പ്രിയമുള്ളവരെ ആസാ രാജാവിന് പറ്റിയ മണ്ടത്തരങ്ങൾ, വലിയ തെറ്റുകൾ. ഇങ്ങനെ ഹനനിയ പ്രവാചകൻ പറഞ്ഞു, 8-ാം വാക്യം, നീ കർത്താവിൽ ആശ്രയിച്ചതിനാൽ അവിടുന്ന് അവരെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരുന്നു. അതായത് ഒത്തിരി യുദ്ധങ്ങളെല്ലാം നിന്നെ കർത്താവ് ജയിപ്പിച്ചല്ലേ പൊന്നുമോനെ എന്ന് പറഞ്ഞു. അതിനുശേഷം ഹനാനി പ്രവാചകൻ കുറ്റപ്പെടുത്തിയപ്പോൾ ആ പ്രവാചകൻ എന്ത് ചെയ്തു? ദീർഘദർശിയെ ചങ്ങലയാൽ ബന്ധിച്ച് കാരാഗൃഹത്തിൽ അടച്ചു. കാരണം ഈ വാക്കുകൾ അവനെ പ്രകോപിച്ചു. അന്ന് ആസ ജനത്തിൻ്റെ ചിലരെ ക്രൂരമായി പീഡിപ്പിച്ചു. അപ്പോൾ ചെയ്ത തെറ്റിനെക്കുറിച്ച് ബോധ്യപ്പെടുത്തിയപ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രവാചകനായ ഹനാനിയായും മറ്റുള്ളവരെയും ക്രൂരമായും വേദനിപ്പിച്ചു. Praise the Lord, hallelujah. പ്രിയമുള്ളവരെ, പിന്നീട് കാണുന്നത് ആസായുടെ ജീവിതത്തെ ദുരന്തമാണ്. തൻ 39-ാം ഭരണവർഷം ആസായുടെ കാലിൽ രോഗബാധയുണ്ടായി. അത് മൂർച്ഛിച്ചിട്ടും അവൻ വൈദ്യന്മാരെയല്ലാതെ കർത്താവിനെ ആശ്രയിച്ചില്ല. ദുരന്തത്തിൻ്റെ അവസാനം നോക്കിയ പ്രിയമുള്ളവരെ, ദൈവമായിട്ട് എന്തോരം ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തോട് പറഞ്ഞ് പ്രാർത്ഥിച്ചതല്ലേ. ആദ്യ കാലഘട്ടങ്ങളിൽ എത്രമാത്രം കർത്താവ് ആസാ രാജാവിനെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുപോയി. അതെല്ലാം മറന്നില്ലേ ഈ രാജാവ്? തെറ്റാണെന്ന് കാണിച്ചു കൊടുത്തപ്പോൾ ആ പ്രവാചകനെ ബാക്കി പ്രവാചകന് കൂടെയുള്ളവരെയും പുറത്താക്കുകയും ചെയ്തു. അതുമാത്രമാണോ, ഇവിടെ രോഗം വന്നു. മരണകരമായ, മരണത്തിന് തുല്യമായ രോഗമായിരുന്നു. ആ രോഗം വന്നപ്പോൾ എന്ത് ചെയ്തു? അവൻ വൈദ്യന്മാരെ അല്ലാതെ കർത്താവിനെ ആശ്രയിച്ചില്ല. 41-ാം ഭരണവർഷം അവൻ മരിക്കുകയും ചെയ്തു. Hallelujah, hallelujah, hallelujah. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ആസാ രാജാവിന്റെ ജീവിതത്തിൽ കടന്നു പോകുമ്പോൾ കാര്യം വ്യക്തമാണ്. ദൈവത്തിൽ ആശ്രയിച്ച് മാത്രം മുന്നേറിയ ഒരു വ്യക്തി രാജാവ്. താൻ മാത്രമല്ല തൻ്റെ പ്രജകളും കൂടി അതുപോലെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു രാജാവ്. അപ്പോൾ തിന്മയുടെ കടന്നുകയറ്റം ചെറുക്കുവാൻ ദൈവമാകത്താനെ കൂട്ടുപിടിച്ചവൻ പിന്നീട് തൻ്റെ ബുദ്ധിയിൽ ആശ്രയിക്കുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നില്ല. അവസാനം അജിത്ത് വലിയ ദുരന്തമായി മാറുന്നു. Hallelujah, hallelujah, hallelujah. യേശുവിൽ പ്രിയമുള്ളവരെ, രണ്ടാമത് നമ്മൾ ധ്യാനിക്കുന്നത് യുദിത്തിന്റെ ജീവിതമാണ്. ഈ യുദിത്തിന്റെ പുസ്തകത്തിൽ കടന്നു പോകുമ്പോൾ ദൈവജനത്തിൻ്റെ സമത്വയുടെ കാലഘട്ടത്തിൽ ഇതുപോലെ തിന്മ കടന്നു വരിക. സമത്വയുടെ കാലഘട്ടത്തിൽ ആ സമൂഹത്തെ നശിപ്പിക്കുവാൻ തിന്മ കടന്നു വരുന്നുണ്ട്. ഹോളോഫർണസ് എന്ന വ്യക്തിയിലൂടെ കടന്നു വരിക. കാര്യം ഇതാണ് പ്രിയമുള്ളവരെ, ഈ ദൈവജനത സമാധാനപൂർണ്ണമായി ജീവിച്ചപ്പോൾ നെബൂഖദ്നേസർ ആ രാജാവിൻ്റെ ചില തെറ്റായ പ്രവണത, പ്രധാനപ്പെട്ട ഒന്ന്, ഈ രാജാവ് ശത്രുസൈന്യമായി യുദ്ധത്തിന് പോയപ്പോൾ യൂദാ നഗരവും യഹൂദ ജനതയൊക്കെ രാജാവിൻ്റെ കൂടെ നിന്നില്ല. അനീതിപരമായ ഒരു പ്രവൃത്തിയായിരുന്നു. അവിടെ എന്ത് ചെയ്തു? അവർ രാജാവിനോടൊപ്പം ചേർന്ന് ശത്രുസൈന്യത്തിനെതിരെയുള്ള യുദ്ധത്തിൽ പങ്കാളികളായില്ല. ഇത് രാജാവിന് യഹൂദ ജനതയോട് വലിയ ദേഷ്യത്തിന് കാരണമായി. ഈ ജനതയെ ഒരു പാഠം പഠിപ്പിച്ച് അടങ്ങുമെന്ന് രാജാവ് തീരുമാനമെടുത്തു. രാജാവിൻ്റെ സർവ്വസൈന്യാധിപനായ ഹോളോ ഫെർണൻസിനെ ഈ ബർത്തൂലേക്ക് അയക്കുകയാണത്. അപ്പോൾ ബർത്തൂലയിൽ സമാധാനത്തിൽ കഴിഞ്ഞിരുന്ന ദൈവജനത്തിൻ്റെ സമാധാനം നഷ്ടമാക്കാൻ വേണ്ടിയാണ് ഈ സർവ്വസൈന്യാധിപൻ വരുന്നത്. ഓരോരോ വഴിയിലൂടെ ഇങ്ങനെ ഇവരെ നശിപ്പിക്കാനുള്ള പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നു, വഴികൾ ബ്ലോക്ക് ചെയ്യുന്നു, കുടിവെള്ളം പോലും കിട്ടാത്ത തരത്തിൽ ഈ മക്കളെ പീഡിപ്പിക്കുക, ഉപരോധം ഏർപ്പെടുത്തി. ഇതാണ് അച്ഛൻ പറഞ്ഞത്, സമാധാനപൂർണമായി ബർത്തൂലി എന്ന സ്ഥലത്ത് ഇവർ ജീവിച്ചപ്പോൾ അവരെ സമാധാനം കളയുവാൻ വേണ്ടി തിന്മയുടെ കടന്നുകയറ്റം ഈ രാജാവിലൂടെ രാജാവിൻ്റെ സർവ്വസൈന്യാധിപരുടെ കാണുകയാണ്. നമ്മൾ അടുത്ത് കാണുന്നത്, ഇങ്ങനെ ഏറെ നിരാശയും ദുഃഖവും അനുഭവിക്കുന്ന അവസ്ഥയിൽ എങ്ങനെയാണ് ഇവർ ഈ തിന്മയിൽ നിന്ന് മോചനം പ്രാപിക്കുന്നതെന്ന് നമ്മൾ ധ്യാനിക്കുമ്പോഴാണ് ലോകശക്തിയിലും എൻ്റെ ബുദ്ധിയിലും ആശ്രയിക്കാതെ ദൈവശക്തിയിലും ദൈവിക സംരക്ഷണത്തിലും ഞാൻ ആശ്രയിക്കുമ്പോൾ എൻ്റെ കർത്താവ് എന്നെ നയിക്കും, ശക്തിപ്പെടുത്തും, മോചിപ്പിക്കും, അനുഗ്രഹിക്കും. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് യൂദിത്തിന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നാം തിരിച്ചറിയുന്നത്. അപ്പോൾ എല്ലാവരും പരസ്പരം കുറ്റം ആരോപിക്കാൻ തുടങ്ങി. നേതാക്കളുടെ വിളിച്ചു പറഞ്ഞു, നമ്മൾ അവിടെ അടിമകളായെങ്കിൽ എന്താ കുഴപ്പം? കുഴപ്പമില്ല, ജീവിക്കാൻ പറ്റുമല്ലോ, ദൈവത്തെ ഉപേക്ഷിക്കാം, എന്തുമായിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോംപ്രമൈസിന് നേതാക്കന്മാരെ ജനം നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു അടിമത്തത്തിലേക്ക് പോകാമെന്ന് പറയുക. വലിയ ദുഃഖത്തിൻ്റെ അവസ്ഥയിൽ അവർ നേതാക്കന്മാർ പറയുന്നുണ്ട്, നിരാശയിലേക്ക് പോകല്ലേ, നമുക്കൊരു 5 ദിവസം കൂടി ഒന്ന് കാത്തു നിൽക്കാം. 5 ദിവസമായിട്ടും ദൈവം ഇടപെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്കവരെ അടിമകളാകാമെന്ന് പറയുന്നു. ഈ സമയത്താണ് യൂദിത്ത് വിധവയാണ്, തമ്പുരാന്റെ ചേർന്ന് നിൽക്കുന്ന സഹോദരിയാണ്, ദൈവത്തെ മറന്നുകൊണ്ട് ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കാതെ ഈ മക്കളിലേക്ക് ശത്രുപക്ഷത്തിന് അടിമയാകാൻ പോകുന്ന അവസ്ഥ അറിഞ്ഞപ്പോൾ യുദിത്ത് ഇടപെടുകയാണ്. ഈ നേതാക്കന്മാരുടെയും ജനങ്ങളുടെയും വിശ്വാസരാഹിത്യത്തെ കണ്ടുകൊണ്ട് അവർ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നാ പണിയാണ് കാണിച്ചത്? ദൈവത്തിൽ വിശ്വാസമില്ലാതെ ഇങ്ങനെ പറഞ്ഞ് ശരിയല്ല എന്ന് പറഞ്ഞു. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, ഈ ജനത്തെ ധൈര്യം കൊടുത്തുകൊണ്ട് യുദിത്ത് അവരോട് പറയുന്നുണ്ട്, ഞാൻ പോയി തമ്പുരാൻ്റെ കൂടെ ആയിരുന്നു കൊണ്ട് ഇതിന് പരിഹാരമായി മാറുവാൻ ഞാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇവരോട് പ്രാർത്ഥന ആവശ്യപ്പെട്ടുകൊണ്ട് യുദിത്തിത കടന്നു പോവുകയാണ്. യുദിത്തിത ദൈവത്തിൻ്റെ ഉപകരണമായി കടന്നു പോവുകയാണ്. നമ്മൾ 9-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ യുദിത്ത് പ്രാർത്ഥിച്ചൊരുങ്ങുക. തൻ്റെ മേൽ ദൈവം ഏൽപ്പിച്ച ദൗത്യത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി ഈ സഹോദരി ഒരുങ്ങുന്നു, പ്രാർത്ഥിക്കുന്നു. ഓരോ ഘട്ടം ഘട്ടമായി ഈ സഹോദരി ഒരുങ്ങുന്നുണ്ട്. ഈ സർവ്വസൈന്യാധിപൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഈ സർവ്വസൈന്യാധിപൻ സ്വീകരിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങളെല്ലാം ധരിക്കുന്നുണ്ട്. തൻ്റെ കഴിവുകളും തൻ്റെ വസ്ത്രങ്ങളെല്ലാം ദൈവജനത്തിൻ്റെ മോചനത്തിന് വേണ്ടി ഈ മകള് ഉപയോഗിക്കുന്നു. അവസാനമായിട്ട് പ്രിയമുള്ളവരെ, ദൈവജനത്തിന് രക്ഷ പ്രാപിക്കുവാൻ വേണ്ടി, ദൈവജനത്തിന് രക്ഷ നേടുവാൻ വേണ്ടി ഇവളുടെ ബുദ്ധിയെ ദൈവത്തിന് സമർപ്പിക്കുന്നു. ദൈവം ഇവളോട് പ്രവർത്തിക്കുന്നു. ആ സർവ്വസൈന്യാധിപനെ ദൈവത്തിൻ്റെ ഇടപെടൽ നിമിത്തമായിട്ട് വധിക്കുന്നുണ്ട്. അങ്ങനെ ദൈവജനത്തെ മഹാവിപത്തിൽ നിന്നും രക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വന്ന ദുരിതങ്ങളും ദുരന്തങ്ങളും അസ്വസ്ഥതകളും സമാധാനപൂർണമായ ജീവിതത്തിൻ്റെ അവസ്ഥയിൽ തടസ്സങ്ങൾ വരുമ്പോൾ ലോകത്തിലേക്കല്ല നമ്മൾ നോക്കേണ്ടത്, മറിച്ച് എന്നെ വിളിച്ചവൻ, എന്നെ നയിച്ചവൻ വിശ്വസ്തനാണെങ്കിൽ ഞാൻ അവനിൽ ആശ്രയിച്ചവന് മുന്നേറുമ്പോൾ എല്ലാം മനോഹരമായ കർത്താവ് ക്രമപ്പെടുത്തും. എല്ലാ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.